ദിവസമാണ് വൈത്തിരിയിലെ റിസോർട്ട്, വില്ലേജ് റിസോർട്ടിലേക്ക് ഒരു വിനോദയാത്ര പോയത് എന്ന് പറയണോ, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി പോയതെന്ന് പറയണോ? പഠിക്കാൻ തന്നെ വേണ്ടി പോയത്, പക്ഷേ വിനോദയാത്ര പോലെ മനോഹരമായി മാറിയൊരു ദിവസം. ഫാമിലിയും ഉണ്ടായിരുന്നു. ഏതാണ്ട് നോമ്പൊക്കെ അടുത്ത് വരികയാണല്ലോ, ഇനിയിപ്പോൾ ഫാമിലിയോടൊപ്പം ഒരു യാത്ര ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഫാമിലി ആദ്യം വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു എന്തായാലും വരണമെന്ന് പറഞ്ഞു. എന്നാൽ വന്നു. വളരെ സന്തോഷകരമായ മുഹൂർത്തം ക്രിയേറ്റ് ചെയ്യാനും വളരെ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടൊരറിവ് മനസ്സിലേക്ക് സ്റ്റോർ ചെയ്ത് കൊടുക്കാനും അതിനേക്കാളുപരി നമ്മളെ പരിസരത്തുള്ള ഒരുപാട് ഡോക്ടർമാരെ പരിചയപ്പെടാനും അവരുടെ സൗഹൃദം പങ്കുവെക്കാനും സന്തോഷങ്ങൾ പങ്കുവെക്കാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. ഒരു പക്ഷേ പഠിക്കേണ്ട മേഖലകൾ, പഠിപ്പിക്കേണ്ട മേഖലകൾ ഇതുപോലെ ആവണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകാം. പിന്നെ ഒരു ചെറിയൊരു ഒരു വിഷമം തോന്നിയെന്ന് പറഞ്ഞാൽ അവിടെ ഔട്ട്ഡോർ ആയിട്ടുള്ള ഒരുപാട് സ്റ്റേജുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ക്ലാസ്സുകൾ ഇൻഡോർ ആയിപ്പോയി എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. ഔട്ട്ഡോർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി മനോഹരമായിരുന്നു എന്ന് തോന്നിപ്പോയിരുന്നു. പക്ഷേ ഇരുട്ടായിരിക്കും, രാത്രിയാണല്ലോ ക്ലാസ്, അതുകൊണ്ടായിരിക്കാം ഇൻഡോർ തന്നെ സെലക്ട് ചെയ്തത്. ഇനിയിപ്പോൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അതും ക്ലാസ്സിന് തടസ്സം ഉണ്ടാക്കിയേക്കാം എന്നുള്ളതാണ്. എന്നാൽ നന്നായിട്ട് നോളജൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റി. നോളജ് അപ്ഡേഷൻ മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, ഒരുപാട് പ്രത്യേക ഒരുപാട് ഡോക്ടേഴ്സുമായിട്ട് നമ്മളുടെ ഈ പരിസരത്ത് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സാണ്. പ്രിസ്ക്രിപ്ഷനിലൂടെ അവരൊക്കെ അറിയാം, അവരവരുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടും നാട്ടുകാർ പറഞ്ഞിട്ടും ഒക്കെ അറിയാം, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഡോക്ടറുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഡോക്ടറുണ്ട് എന്നൊക്കെ വളരെ സന്തോഷത്തോടെ പറയുന്ന മുഹൂർത്തങ്ങൾ. ഞങ്ങൾക്ക് ഈ ഡോക്ടർ എഴുതി തന്നതാണ് എന്നൊക്കെ പറയും. അപ്പം അവരൊക്കെ ഒന്ന് കാണാനായി, അവരോടൊക്കെ സൗഹൃദം പങ്കുവെക്കാനായി, സന്തോഷം സ്നേഹം പങ്കുവെക്കാനായി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനേക്കാൾ ഉപരി പുതിയ നോളജുകൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റി, എനിക്കും കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റി. നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു യൂട്യൂബറോ ബ്ലോഗറോ എന്ന് കാണുന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവരുടെയും ഈ ഫീൽഡിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും ഞാൻ ചിലപ്പോൾ ചില ആൾക്കാരുടെ കൂടെയൊക്കെ പോയിരുന്നിട്ട് ലൈവ് ടോക്കുകളൊക്കെ നടത്താറുണ്ട്. അവരോടും വരട്ടെ എന്നാഗ്രഹിക്കുന്ന ആളാണ്. കാരണം ഇന്ന് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ വെറുതെ ഇങ്ങനെ ചാറ്റും ചെയ്ത് ഒരുപാട് സമയം ഇങ്ങനെ അനാവശ്യമായിട്ട് കളയാണ്. അതിനേക്കാൾ ഉപരി ഏറ്റവും നല്ലത് നമ്മൾക്ക് തന്നെ ഗ്രോ ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്മളും ഇത് ഉപയോഗപ്പെടുത്തും, അവരും ഉപയോഗപ്പെടുത്തും. പക്ഷെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനും വേണ്ടിയായിരിക്കും. മറ്റുള്ളവരെന്ത് ചെയ്യും, മറ്റുള്ള അനാവശ്യ വിവാദ പോസ്റ്റുകൾ ഇങ്ങനെ ഒരാവശ്യമില്ലാത്ത വിഷയങ്ങളിലൂടെ ഇങ്ങനെ പോയി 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 അവസാനമുള്ള മാനസിക സമ്മർദ്ദങ്ങളൊക്കെ തലയിൽ കയറി സമയം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇത്തരം ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഞാൻ എല്ലാവരോടും നിങ്ങൾ ഈ കണ്ടൻസ് ഉണ്ടാക്കണമെന്ന് പറയാറുള്ളത്. അങ്ങനെയൊക്കെ ഞാൻ പലർക്കും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരുപാട് പേർക്ക് ഇഷ്ടമായി. നമ്മൾ ന്യൂ ന്യൂ ടെക്നോളജിയിലുള്ള പല കാര്യങ്ങളും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം നമ്മെ അപ്ഡേറ്റ് ചെയ്യാനും നമ്മെ അപ്ഗ്രേഡ് ചെയ്യാനും വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഇതൊക്കെ നമുക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ ഇതൊക്കെ ഇവിടെ വല്ല ആവശ്യം ഉണ്ടാകുമായിരുന്നു. മനുഷ്യനെന്ന് പറഞ്ഞൊരു ക്രിയേഷൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ? മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ്റെ ലൈഫ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂൾസുകൾ മാത്രമാണത്. അത് അതിൻ്റേതായ സമയത്ത് കറക്റ്റ് പ്രോപ്പർ വേയിൽ നമ്മൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും അതിലൊരുപാട് അനുഭവങ്ങളുണ്ടായി, നല്ല രസകരമായ അനുഭവങ്ങൾ, ഒരുപാട് പേരുമായിട്ട് വളരെ ഹൃദ്യമായിട്ടുള്ള നല്ല ടച്ചിങ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനായി എന്നുള്ളതാണ്. എപ്പോഴും ഒരു പ്രൊഫഷണലി നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നതിനേക്കാളും നമുക്ക് ഒരുപാട് ഗ്രൂപ്പ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പം, ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്യുമ്പം, അങ്ങോട്ടും ഇങ്ങോട്ടും റെഫർ ചെയ്യുമ്പം ഇതൊക്കെ ഒരു വല്ലാത്തൊരു ആത്മബന്ധം ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ നമ്മൾ പരിശോധിക്കുന്ന രോഗികൾക്ക് അത് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കി കൊടുക്കും. പ്രത്യേകിച്ച് അവിടെ നടന്നൊരു പ്രസ് അതിൻ്റെ ഉദ്ഘാടന പ്രഭാഷണം വളരെ ടച്ചിങ് ആയിരുന്നു. വളരെ നമ്മ ഇന്ന് ഇന്നലെ ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞ് ഈ പ്രാക്ടീസിലേക്ക് ഇരുന്നപ്പം ഇന്നലെ എനിക്ക് അവിടെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ഡ്യൂട്ടിക്കാണ് വരുന്നത്. നാലരക്ക് നാലര കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് നൂറ്റി നാൽപ്പതോളം ഒ പി ആയിട്ടുണ്ട്. അറുപത് ടു നൂറ്റി നാൽപ്പത് എൺപത് പേഷ്യൻറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ സാഹചര്യത്തിലൊക്കെ ഇന്നലെ സൺഡേ ആണല്ലോ, കുറച്ച് തിരക്ക് കൂടുതലായിരുന്നു. അപ്പം ആ സാഹചര്യത്തിലൊക്കെ നമ്മളെ മൈൻഡിലേക്ക് അവിടുന്ന് കിട്ടിയ പല അറിവുകളും അവിടുന്ന് കിട്ടിയ പല എക്സ്പീരിയൻസുകളും എന്നെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് നമ്മെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള വലിയൊരു പോസിബിലിറ്റി നമുക്ക് കിട്ടും. മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ ഏത് പ്രൊഫഷനിലാണോ ആ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് എപ്പോഴും ഒരു സൗഹൃദവും ഡിസ്കഷനുകളും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അറിവിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതിൽ അപ്ഡേഷൻ എപ്പോഴും നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കേണ്ടത്. അപ്ഡേഷനാണ് ആവശ്യം. അപ്ഡേഷൻ നമ്മെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, അതെന്ത് രീതിയിലാണെങ്കിലും ഹ്യൂമൻ റിലേഷൻഷിപ്പിലാണെങ്കിലും ടെക്നോളജി റിലേഷൻഷിപ്പിൽ അപ്ഗ്രഡേഷൻ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. Okay, bye.